ഹായ് ഫ്രണ്ട്സ്, മഴക്കാലത്ത് നിർബന്ധമായി ചെയ്തിരിക്കേണ്ട ഒരു വിഷയമാണ് എയർ ഹോൾ അടയ്ക്കുക എന്നത്. കാരണം കൊതുകിൻ്റെ ശല്യം വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിർബന്ധമായി എയർ ഹോൾ അടയ്ക്കാൻ ശ്രമിക്കുക. അതിനായി നമുക്ക് വരുന്ന ചിലവെന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. ഇത് രണ്ടിഞ്ചിൻ്റെ ക്യാപ്പാണ്. ഇതിന് ഇരുപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില വരുന്നത്. ഒരു എയർ ഹോളിൻ്റെ എണ്ണമെന്ന് പറയുന്നത് എനിക്ക് ഒരു അഞ്ച് പൈപ്പുകളാണ് ഇട്ടേക്കണത്. അതിന് എനിക്ക് നൂറ് രൂപയാണ് ചിലവ് വരുന്നത്. ഓക്കെ, എനിക്ക് രണ്ട് സെറ്റ് എയർ ഹോൾ അടയ്ക്കേണ്ടി വരും. അതിന് ഞാൻ പത്തെണ്ണം മേടിച്ചിട്ടുണ്ട്. എ സി ഉള്ള വീടുകളാണെങ്കിൽ അത് നിലവിലെ അടച്ചിട്ടുണ്ടാവും. എ സി ഇല്ലാത്ത ഏരിയകളിൽ, അതായത് എ സി ഇല്ലാത്ത റൂമും അതുപോലെ ഹാളും എ സി ഇല്ലാത്ത ഏരിയ ആണ് ആയതുകൊണ്ട് അവിടേക്ക് നിർബന്ധമായി അടയ്ക്കേണ്ടതുണ്ട്. ഇവിടെ ഞാനിപ്പോൾ രണ്ട് കാരണം കൊണ്ടാണ് ഞാൻ എയർ ഹോൾ അടയ്ക്കാൻ കാരണം. ഒന്നാമത്തെ വിഷയമെന്ന് പറയുന്നത് നമുക്കിവിടെ ഷെയ്ഡ് വരുന്നില്ല. ഷെയ്ഡ് വരാത്തത് കൊണ്ട് നമുക്ക് നല്ല കാറ്റും മഴയും ഉള്ള സമയത്താണെങ്കിൽ ഇതിനകത്ത് വെള്ളം ഇറങ്ങി അകത്ത് ചെറുതായിട്ട് കാണിക്കാൻ കാണിക്കുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ മെയിനായിട്ട് ഇത് അടയ്ക്കാൻ ശ്രമിക്കുന്നത്. അത് മാത്രമല്ല, അതുപോലെ കൊലു കൊതുകിൻ്റെ ശല്യം കൂടി ഒഴിവാകുന്നതിന് വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് ഇത് അടയ്ക്കാൻ കാരണം. ഈ ഭാഗത്തും അതുപോലെ കുറച്ചുകൂടി ആ സൈഡ് ആ സൈഡും കൂടി നമുക്കിങ്ങനെ എയർ ഹോളുണ്ട്. അപ്പോൾ ഈ രണ്ട് സൈഡാണ് ഷെയ്ഡ് വരാത്തത്. അതുകൊണ്ടാണ് നമ്മളിവിടെ മെയിനായിട്ട് ഇത് അടയ്ക്കാൻ ശ്രമിക്കാൻ കാരണം. ഓക്കെ, അതുപോലെ ചിലർക്ക് എയർ ഹോൾ അടയ്ക്കുമ്പോഴത്തേക്ക് അകത്തടയ്ക്കണോ പുറത്തടയ്ക്കണോ ചെറിയ സംശയമുണ്ടാകും. തീർച്ചയായും ഇത് പുറത്താണ് അടയ്ക്കേണ്ടത്. അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇതിപ്പോൾ നമ്മൾ എയർ ഹോൾ അടച്ചിട്ടുണ്ട്. ഇത് വേറെ ഒന്നുമല്ല, നമ്മൾ ജസ്റ്റ് ലാഡറിൽ കയറി ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രസ് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാവും, അത്രയേ ഉള്ളൂ. ഇതിനായി പ്രത്യേകിച്ച് ഒരു എക്സ്പീരിയൻസ് ഒന്നും വേണ്ട. ആരുടെയും സഹായം ഇല്ലാതെ തന്നെ സ്വയം നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഭാഗത്ത് നമ്മൾ അടച്ചിട്ടുണ്ട്. ഈ രണ്ട് സെറ്റ് എയർ ഹോൾ നമുക്ക് അടയ്ക്കാനായിട്ട് ആകെ ചിലവ് വന്നത് ഇരുന്നൂറ് രൂപയാണ്. ഞാൻ പറഞ്ഞിരുന്നു ഒരെണ്ണത്തിൻ്റെ വില ഇരുപത് രൂപയായിരുന്നു. എനിക്കിവിടെ അഞ്ച് ഹോളായതുകൊണ്ട് രണ്ടെണ്ണത്തിനും വേണ്ടി വന്നത് പത്തെണ്ണമാണ്. പത്തെണ്ണത്തിന് ഇരുന്നൂറ് രൂപയാണ് എനിക്ക് ചിലവായത്. Okay, thank you.